വെർട്ടിക്കാനിൽ വരുന്ന നമ്മുടെ കോഡ് സെറ്റിന്റെ അടുത്ത കളർ. ഈ ഒരു കോമ്പിനേഷൻ, ഈ ഒരു ഡിസൈൻ നമ്മൾ ഇതിന് മുന്നേ കൊണ്ടുവന്നിട്ടുള്ളതാണ്. നമ്മൾ സൂപ്പർ ഹിറ്റ് ആയിരുന്നു. അപ്പൊ അടുത്ത രണ്ട് കളേഴ്സും കൂടെ കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. ഇതൊരു red, dark and light red yellow കോമ്പിനേഷനിലാണ്. നെക്കാണ് സൂപ്പർ ആയിട്ടുള്ള നല്ലൊരു ആലില ഡിസൈനിൽ വരുന്ന നെക്കാണ്. അതിലേക്ക് ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇത് വരുന്നത്. വെർട്ടിക്കാനാണ് ഫാബ്രിക് വരുന്നത്. സൂപ്പർ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. നല്ലൊരു പ്രീമിയം ക്വാളിറ്റി വരുന്ന പ്രൊഡക്റ്റ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ സെയിം ഫാബ്രിക്കിൽ തന്നെ വരുന്ന പാന്റ് ആണ്. ബാക്കിൽ ഇലാസ്റ്റിക്, ഫ്രണ്ടിൽ ബാൻഡ് ഇവിടെ ഡോറിയും കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. 39 to 40 ഇഞ്ചിൽ വരുന്ന സ്ട്രെയിറ്റ് കട്ട് പാന്റ് ആണ് കേട്ടോ. നല്ലൊരു സൂപ്പർ ക്വാളിറ്റി, നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന പ്രൊഡക്റ്റ് ആണ്. ഞാനിത് പ്രീമിയം ക്വാളിറ്റി എന്ന് പറയാൻ അത്രയും നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഇത് കുറച്ചുപേര് വാങ്ങിയിട്ടുണ്ട്. വാങ്ങിയവരെല്ലാവരും തന്നെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. നമുക്ക് കുറെ നല്ല റിവ്യൂസ് ഒക്കെ കിട്ടിയ പ്രൊഡക്റ്റ് ആണ്. അപ്പൊ അതിന്റെ രണ്ട് കളേഴ്സ് ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 999. ഈ പ്രൊഡക്റ്റ് നമ്മുടെ അടുത്ത കളർ വരുന്ന ഒരു മാംഗോ യെല്ലോ ഗ്രീൻ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനിലാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. നെക്കാണ് വെറൈറ്റി ആയിരിക്കുന്നത്. ആലില നെക്കാണ്. അതിലേക്കാണ് ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ വെർട്ടിക്കാനാണ് ഫാബ്രിക്. നല്ല അടിപൊളി പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അത്രയും നമുക്ക് അത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് അത്രയും ഫീൽ വരുന്ന സൂപ്പർ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. സൂപ്പർ പ്രൊഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 999 ആണ് കേട്ടോ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അത്രയും സൂപ്പർ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നല്ലൊരു ഹെവി വർക്കിൽ വരുന്ന ഒരു അടിപൊളി എലൈൻ കുർത്തിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ആണ് കോമ്പിനേഷൻ വരുന്നത്. അതിലേക്ക് ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. വീനെക്ക് പാറ്റേൺ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരു അടിപൊളി പ്രൊഡക്റ്റ് ആണ്. ഡീറ്റെയിൽ ആയിട്ടാണ്. ഭംഗിയുള്ളൊരു മെറൂൺ ആണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. വീനെക്ക് പാറ്റേൺ ആയിട്ടാണ് വന്നത്. അത് വീനെക്ക് പാറ്റേണിൽ നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ഹാൻഡ് വർക്കാണ്. എ ലൈൻ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു 3XL size വരെ അവൈലബിൾ ആണ്. പ്രൈസ് ആണ് അടിപൊളി. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 699 മാത്രമേ ഉള്ളൂ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മുടെ അടുത്ത കളർ വരുന്ന നല്ല ഭംഗിയുള്ളൊരു പിക്കോക്ക് ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്കേരിയിലേക്ക് വന്നിരിക്കുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഒരു കളറാണ്. മീഡിയം ടു 3XL size വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്ന നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ആണ്. 699 ഉള്ളി. ജോർജറ്റിൽ വരുന്ന നല്ലൊരു വയലറ്റ് കോമ്പിനേഷനിൽ വരുന്ന പ്ലീറ്റഡ് കുർത്തിയാണ് കേട്ടോ. യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ലൊരു കോമ്പിനേഷനിലെ വർക്കാണ്. അതായത് ബീഡ്സ് വർക്കും കട്ട് ബീഡ്സും ഒക്കെ ആയിട്ട് നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു വർക്ക്. പ്രത്യേകത നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അതുപോലെ താഴേക്ക് ഇങ്ങനെ ചെറിയ ചെറിയ പ്ലീറ്റ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല സൂപ്പർ ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ.
ഈ സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 799. അതുകൊണ്ട് അടുത്ത കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. വീഡിയോയിൽ കുറച്ചും കൂടെ ലൈറ്റർ ആയിട്ട് വരുള്ളൂ, പക്ഷെ നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 799.